കാര്യം കൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വിശുദ്ധ ഖുർആൻ ശാസ്ത്ര ലോകത്തെ വെല്ലുവിളിക്കുന്നുണ്ട്. ഖുർആൻ പറയുന്നുണ്ട് പാരത്രിക ലോകമുണ്ട്. ശാസ്ത്രം പറയുന്ന ലോകം ഇവിടെ അവസാനിക്കുകയാണ്, തീരുകയാണെന്ന് അല്പജ്ഞാനികൾ പറയുമ്പോ, അല്ല അല്ല, ലോകത്തിന് മറ്റൊരു ലോകമുണ്ട്. എന്താണ് അടയാളം? ഓരോ വർഷവും അള്ളതിന് അടയാളം നൽകുന്നുണ്ട്. എന്താണ് അല്ലാഹു തആല പരലോകത്തിന് അടയാളമായി പഠിപ്പിച്ചത്? മഴയല്ലേ അല്ലാഹു തആല കൊടുത്തത്? ഒരു പുല്ലും മുളക്കാത്ത സ്ഥലത്ത് മഴ വർഷിപ്പിച്ചുകൊണ്ട് പുല്ല് മുളപ്പിക്കുന്നതാരാണ്? കായ്ക്കനികൾ തരുന്നതാരാണ്? ധാന്യങ്ങൾ തരുന്നതാരാണ്? യഥേഷ്ടം ആ മഴ കിട്ടിയിട്ടില്ലെങ്കിൽ പത്രങ്ങളിലൂടെ എഴുത്തു വരും, ഈ വർഷം ജനങ്ങൾ വരൾച്ചയിലാകും, ഭക്ഷ്യധാന്യങ്ങളൊക്കെ കുറഞ്ഞു പോകും, ലോകത്ത് മഴ പെയ്യാത്ത ഒരു കാലം വരുമോ? വരും വരും. മഴ പെയ്യാത്ത മൂന്ന് കൊല്ലം തുടരെ വരും. എപ്പോഴാണത് വരുന്നത്? ആ മൂന്ന് കൊല്ലത്തിന്റെ ശേഷമാണ് മസീഹുദ്ദജ്ജാൽ ലോകത്ത് ആഗമനം ചെയ്യുന്നത്. അവൻ വരുന്നതിന്റെ മുമ്പ് മൂന്ന് കൊല്ലം ഒരൊറ്റ തുള്ളി വെള്ളം പോലും തായോട്ട് പതിക്കൂല. അത്ര ജനങ്ങൾ വരൾച്ചയിലും ബുദ്ധിമുട്ടിലുമാകുന്ന കാലം കാലം ലോകത്ത് വേറെ ഇല്ല. എവിടെയും ധാന്യങ്ങൾ കാണാൻ കഴിയൂല, പച്ചക്കറികൾ കാണാൻ കഴിയൂല. വളരെയധികം വിഷമിച്ചുകൊണ്ട് ആളുകൾ ഉള്ള വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുമ്പോ കുടിക്കുമ്പോ പഴയൊരവസ്ഥയിലേക്ക് ജനങ്ങൾ നീങ്ങുമ്പോ വെള്ളത്തിന് വേണ്ടി എത്രയും ആഗ്രഹിച്ചു നിൽക്കുമ്പോ വെള്ളം ഞാൻ തന്നാൽ നിങ്ങൾ എന്നെ റബ്ബായി അംഗീകരിക്കുമോ എന്ന് പറയുമ്പോ ലക്ഷക്കണക്കിന് ആളുകളാണ് അവനെ വിശ്വസിക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പരലോകത്തിന്റെ അടയാളമായിട്ട് ഖുർആനിലൂടെ അള്ളാഹ് പഠിപ്പിക്കുന്നത് വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറകൻ ഫഅംബത്നാ ബിഹി ജന്നാതിൻ വഹബ്ബൽ ഹസീദ് വന്നഖ്ല ബാസിഖാത്തിൻ ലഹാ തൽഉൻ നദീദ്. നല്ല അനുഗ്രഹീതമായ മഴ വർഷിപ്പിച്ചിട്ട് മറ്റൊരാള് നനച്ചാൽ പോലും ലഭിക്കാത്ത രൂപത്തിൽ കായ്ക്കനികൾ നമ്മൾ നൽകുന്നില്ലേ? പഴവർഗങ്ങൾ നൽകുന്നില്ലേ? പച്ചക്കറികൾ നൽകുന്നില്ലേ? ഇതൊക്കെ മനുഷ്യന് ചിന്തിച്ചുകൂടെ? എന്നിട്ടല്ല പറയുന്നു, വാഹിയൈനാ ബിഹി ബൽദത്തം മൈതാ. നിർജീവമായി കിടക്കുന്ന ഭൂമിയെ സജീവമാക്കുന്നത് ഈ വെള്ളം കൊണ്ടാണ്. കദാലിക്കൽ ഖുറൂജ്, കുടിമാടങ്ങളിൽ നിന്ന് ആളുകൾ ആഖിറത്തിൽ പുറത്തേക്ക് വരുന്നത് ഇതേ രൂപത്തിലാ. രണ്ടാമത്തെ ഊത്ത് നടക്കുന്നതിന്റെ മുമ്പ് ഒന്നാമത്തെ ഊത്തിന്റെയും രണ്ടാമത്തെ ഊത്തിന്റെയും ഇടക്കൊരു നാൽപ്പത് കൊല്ലമുണ്ടല്ലോ. ആ നാൽപ്പത് കൊല്ലത്തില് റബ്ബ് സുബ്ഹാനഹു വ തആല.